നമസ്കാരം. നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിക്കൊപ്പം കൊമ്പ് കോർക്കാനും മാത്രം പോകുന്ന ഒറ്റ നേതാവുമില്ല, അതിനും പോകുന്ന പ്രതിപക്ഷ സഖ്യവുമില്ല. എന്നാൽ അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ഒരു ത്രിമൂർത്തികൾ. ആരാണെന്നല്ലേ? പ്രധാനമന്ത്രി മോദിയെയും രാഹുലിനെയും തുല്യ ശക്തിയായി അവതരിപ്പിച്ച് രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തുവാനുള്ള ഗൂഢ പദ്ധതി തയ്യാറാക്കിയത് N Ram, Madan Lokur, AP Shah ത്രിമൂർത്തികളാണ്. ഈ പദ്ധതിയുടെ ലക്ഷ്യം ഇന്ത്യ മുന്നണിയുടെ നേതാവാക്കി രാഹുലിനെ ഉയർത്തലായിരുന്നു. എന്നാൽ സ്വന്തം പാർട്ടിയിലെ തർക്കം തീർക്കുന്നതിന് മുമ്പേ തന്നെ പുതിയൊരു അംഗം കുറിക്കാനുള്ള കൂട്ടായ്മയായിരുന്നു അത്. ഉള്ള പ്രതിപക്ഷം മൊത്തം ചേർന്ന് അതിനുള്ളിൽ ഇരുന്നായി പിന്നെ അടുത്ത അടി. ചുരുക്കി പറഞ്ഞാൽ ത്രിമൂർത്തികളുടെ പദ്ധതി പാളി. സുപ്രീം കോടതി മുൻ ജസ്റ്റിസായ മദൻ ലോക്കൂർ, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് AP Shah, ഹിന്ദുവിന്റെ മാധ്യമ പ്രവർത്തകൻ N Ram എന്നിവർ ഇതിനായി കണ്ടെത്തിയ മാർഗം പ്രധാനമന്ത്രി മോദിയെയും രാഹുൽ ഗാന്ധിയെയും സംവാദത്തിന് ക്ഷണിക്കുക എന്നായിരുന്നു. രണ്ടുപേർക്കും വ്യക്തിപരമായി ഇവർ കത്തയക്കുകയും ചെയ്തു. ഉടനെ Rahul Gandhi സംവാദത്തിന് തയ്യാറായി. അങ്ങനെ എങ്ങാനും ഒരു വേദി ഒരുങ്ങി കിട്ടിയാൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ പദവി ഇപ്പോഴത്തേതിനേക്കാൾ എത്രയോ ഉയർന്നതാകും. ആ ഒരു ചിന്ത രാഹുലിനുണ്ട്. എന്നാൽ ഈ അപകടം മണത്തറിഞ്ഞ യുവമോർച്ച ദേശീയ അധ്യക്ഷൻ തേജസ്വി സൂര്യ രാഹുൽ ഗാന്ധിയുമായി സംവാദത്തിന് റായ്ബറേലിയിലെ യുവനേതാവിനെ രാഹുൽ ഗാന്ധിയുമായി സംവാദത്തിന് അയക്കണമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അഭിനവ് പ്രകാശ് എന്ന പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള BJYM vice president രാഹുലുമായി ഫലപ്രദമായി സംവാദം നടത്താനാവുമെന്ന് തേജസ്വി സൂര്യ പറഞ്ഞതോടെ രാഹുലും Congress ഉം ആ സംവാദ പരിപാടി പാടെ ഉപേക്ഷിച്ചു. ഇതോടെ റാം ലോക്കൂർ ഷാ ത്രിമൂർത്തികളുടെ പദ്ധതി പൊളിഞ്ഞു. Rahul Gandhi ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ എന്ന ചോദ്യം ഉയർത്തി BJP നേതാവ് സ്മൃതി ഇറാനി രംഗത്തെത്തിയതോടെ ഈ സംവാദ സാധ്യത പാടെ പൊളിഞ്ഞു. പരസ്യമായി അവരത് പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ത്യ മുന്നണിക്കകത്ത് ഈ ഒരു ചോദ്യം ഏറെ കോളിളക്കം സൃഷ്ടിച്ചു എന്നത് ഉറപ്പാണ്. കാരണം അവിടെ ഒരു സ്ഥാനത്തിന് വേണ്ടി എല്ലാവരും സകല നേരവും തർക്കത്തിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഭരണത്തിലിരിക്കുന്ന സർക്കാരുകൾക്കെതിരെ എന്തെങ്കിലും അന്വേഷണാത്മക റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച് ആ ഭരണത്തെ അട്ടിമറിക്കുന്ന പേര് കേട്ട വ്യക്തിയാണ് N Ram. പണ്ട് രാജീവ് ഗാന്ധി സർക്കാരിനെ ബോഫോഴ്സ് അഴിമതി കേസ് കൊണ്ടുവന്ന് താഴെ വീഴ്ത്തിയ ആളാണ് ഇദ്ദേഹം. എന്നാൽ മോദി സർക്കാരിനെതിരെ ഈ വേല നടന്നില്ല. അതിനുശേഷം റാമിന് മോദിയോടുള്ള വെറുപ്പ് ഇരട്ടിയായി. 2019 ഫ്രാൻസിൽ നിന്നും റഫാൽ വിമാനങ്ങൾ വാങ്ങിയതിൽ അഴിമതി നടന്നതായി റാം അന്വേഷണാത്മക റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചുവെങ്കിലും ജനം ഇതിന് പുല്ലുവിലയാണ് കൽപ്പിച്ചത്. അതുപോലെ പ്രതിപക്ഷ നേതാക്കളുടെ ഫോൺ മോദി സർക്കാർ ഇസ്രയേലിൽ നിന്നുള്ള ചില ആപ്പുകൾ ഉപയോഗിച്ച് ചോർത്തുന്നു എന്ന റാമിന്റെ കള്ളക്കഥയും ജനം തള്ളിക്കളഞ്ഞു. ഇതേ കൂട്ടരാണ് ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളും. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശ്രദ്ധ പറ്റുക, ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുക, കഷ്ടം. എന്തായാലും ഈ കുഴിയിലൊന്നും ചാടാതെ മോദി സർക്കാർ സധൈര്യം മുന്നോട്ട് പോവുകയാണ്. ഇതിലും വലുത് ചാടിക്കടന്നതാണ്. അപ്പോഴല്ലേ ഇതൊക്കെ. അപ്പോഴൊക്കെ ഭാരതത്തെ കൈപിടിച്ചുയർത്തുന്നതേ ഉള്ളൂ. ദിനംപ്രതി ഉയരുന്ന ഭാരതത്തിന്റെ വികസനമൊക്കെ ഈ അഴിമതി ആരോപകർക്കുള്ള ചുട്ട മറുപടിയാണ്. ഇപ്പോഴിതാ ചരിത്രം സൃഷ്ടിച്ച് നിഫ്റ്റി സൂചികയും വ്യാഴാഴ്ച എക്കാലത്തെയും ഉയർന്ന നിരക്കായ 22,800 കടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ചരിത്രപരമായ വിജയം പ്രവചിച്ച പ്രധാനമന്ത്രി NarendraModi ജൂൺ 4-ന് ഓഹരി വിപണി റെക്കോർഡ് ഉയരത്തിലെത്തുമെന്നും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നത്തെ കുതിപ്പ്.
എന്തായാലും പ്രധാനമന്ത്രി മോദി ഈ ത്രിമൂർത്തികളുടെ ചതിക്കുഴിക്കെതിരെ മൗനം പാലിച്ച് തലയുയർത്തി തന്നെ നിൽക്കുകയാണ് അഭിമാനത്തോടെ.